ഹായ് ഫ്രണ്ട്സ്, Aamiz പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ആ, പറവ കുഞ്ഞുങ്ങളും ആ, നല്ല ജോഡി വയ്ക്കാൻ പറ്റിയ പറവ മെയിലും ഫീമെയിലായിട്ടുള്ള പറ- പ്രാവുകളാണ്. ആ, ഒരു ദിവസം മുമ്പ് ഞാൻ ആ, പറവ കുഞ്ഞുങ്ങളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസാണ് ലഭിച്ചത്. ഒരുപാട് കോളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ, ചിലർക്കൊക്കെ ആദ്യം വിളിച്ചവർക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ, അപ്പോൾ ഇ- ഇന്നും കോളുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് വൈകുന്നേരം വീഡിയോ അപ്ലോഡ് ചെയ്യും, ആ, അപ്പോൾ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞു. ആ, ഇപ്പം ഇപ്പോൾ ഞാൻ ഇതിലെല്ലാത്തിലും മെൻഷൻ ചെയ്തിട്ടുണ്ട് മെയിൽ ഏത്, ഫീമെയിൽ ഏത്, കുഞ്ഞുങ്ങളേതെന്നൊക്കെ. അപ്പോൾ ഇതിൽ കിടക്കുന്ന ഓ, ഒരു പ്രാവിന് മുന്നൂറ് രൂപയാണ് വില ഇട്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഷോപ്പ് വന്നിട്ട് ആ, തിരുവനന്തപുരത്ത് മലയൻകീഴ് എന്നൊരു സ്ഥലത്താണ്. നേരിട്ട് വന്നാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഡെലിവറി അവൈലബിൾ ആണ്. എങ്കിൽ എൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
പറവയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ, എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. കാരണം എൻ്റെ ചാനൽ ഇപ്പോൾ ആയിരം സബ്സ്ക്രൈബർ ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് എനിക്കിത് ലഭിച്ചത്. ആ, ഇനി ഇതേപോലെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണാം.